എല്ലാവർക്കും കർത്താൻ നാമത്തെ സുപ്രഭാതം അമ്മയെ പരിശുദ്ധ ദൈവമാതാവേ അന്ന് അങ്ങ് ഉപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് വരാൻ പോകുന്ന മഹാദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടാനും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാനും ആവശ്യപ്പെട്ടിട്ട് വർഷം ഇരുപത് വർഷം കഴിഞ്ഞ ഈ വേളയിൽ ഉപാസനത്തിലൂടെ ഞങ്ങൾക്കും ഈ ദേശത്തിനും അങ്ങ് തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ജപമാലമാതാവ് സകല പ്രാസന പ്രാർത്ഥനകളോട് ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം ഇന്നത്തെ ആവശ്യം ജനുവരി പതിനാറ് വ്യാഴാഴ്ചത്തെ ആവശ്യങ്ങളാണ് പറയേണ്ടത് അമ്മയുടെ അമ്മയുടെ ഈ ഞങ്ങൾക്ക് ആമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവി നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ കഥാവി സഭയിലുള്ള സന്നിധ്യം പ്രകടമാക്കണമേ മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാന കൃപാസെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസത്തിലെ ഈ ഡെയിലി ബ്രഡ് എന്ന വലിയ ശുശ്രൂഷ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും അങ്ങക്ക് സമർപ്പിക്കുന്നു ഇത് ഷെയർ ചെയ്യുന്നവർ സമർപ്പിക്കുന്നു സ്റ്റാറ്റസ് ഇടുന്നവരെ സമർപ്പിച്ച പ്രാർത്ഥിക്കുന്നു അവരെല്ലാ അമ്മയും പരിശുദ്ധമ്മേ പ്രത്യേകം നീ ആശീർവദിക്കണം പ്രദിക്കണമേ അവർ സുബിശേഷത്തിൻ്റെ കൈയാളുകളായി നിന്നുകൊണ്ട് കർത്താവിനെ കൈമാറുന്ന വലിയ സ്വർഗത്തിന് ദൗത്യം ഏറ്റെടുക്കുന്ന എല്ലാ മക്കളെയും നീ ഏറ്റെടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അവിടെ കണ്ണുനിന്ന് നീ ഏറ്റെടുക്കണമേ അവിടെ ഭാരങ്ങളെ നീ ഏറ്റെടുക്കണമേ അവർ മുഴുവനായി നീ ഏറ്റെടുക്കണമെ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ബിരുദമായി നാമത്തിൽ എല്ലാ പ്രേക്ഷിതരെയും നീ അങ്ങയുടെ ദിവസത്തിനേ സമർപ്പിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിന് എല്ലാ സങ്കടക്കാരെയും അങ്ങോട്ട് ദിലും സമർപ്പിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിന് എല്ലാ രോഗികളെയും അങ്ങനെ ദിവസത്തിന് സമർപ്പിക്കുന്നു എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ ജീവിതത്തിൻ്റെ ഭാരങ്ങൾ വഹിക്കുന്ന എല്ലാവരെയും ഈ പ്രഭാതത്തിൽ അങ്ങേ കേൾപ്പിക്കുന്നു എൻ്റെ കർത്താവേ എൻ്റെ ഉന്നതമായ നാമത്തിന് സുഹൃത്തുക്കം ചെയ്യുന്ന കർത്താവേ കർത്താവെ ഹൃദയത്തിൽ പ്രാർത്ഥിക്കാൻ പോലും തോന്നാത്ത ഇന്ന് തോന്നാത്ത മനുഷ്യരുണ്ടേ ഇന്ന് പ്രാർത്ഥിക്കാൻ നല്ലവണ്ണം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നവരാണ് ഇപ്പോഴതുപോലെ പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്ന മക്കളുണ്ട് അവരുടെ എല്ലാ സങ്കടങ്ങളും ഏറ്റെടുക്കണം കർത്താവ് അവർ തളരുമ്പോൾ കർത്താവ് നീ തന്നെ താങ്ങാകണമെന്ന് പ്രാർത്ഥിക്കുന്നു അവർക്ക് വേണ്ടി കർത്താവ് വേണ്ട വിധം പ്രാർത്ഥിക്കേണ്ട ആവശ്യത കർത്താവ് എങ്ങനെയെന്ന് അറിയത്തില്ല എന്ന് പറയുമ്പോഴും ആത്മാവ് അവാചോ നേടിയൊരുപ്പിന അവർക്കിടെ അവിടെ ഉള്ളിൽ നിന്നുകൊണ്ട് മദ്യം സംഭവിക്കുന്നു എന്ന് പറയുമ്പോഴും കർത്താവിയെ പ്രാർത്ഥിക്കുവാൻ തന്നെ തോന്നാൻ ആത്മനുശ്വരും ടീച്ചറെ അങ്ങനെയുള്ളവർക്ക് കർത്താവ് നീ നിന്റെ പരിശുദ്ധാമാവ് അവർക്ക് വേണ്ടി മാധ്യസ്ഥമായിരിക്കണം പ്രാർത്ഥിക്കുന്നു അമ്മേ പരിശുദ്ധമ്മേ പ്രാർത്ഥനയിലും ആധ്യാത്മികം തളർന്നു വീഴുന്നവർ ജീവിതത്തിൻ്റെ പ്രാരാബ്ദങ്ങളും ഭാരങ്ങളും ക്ലേശങ്ങളും രോഗങ്ങളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കാലം മനസ്സിടിഞ്ഞു പോയവർ നാക്ക് തളർന്നു പോയവര് പ്രാർത്ഥന തളർന്നു പോയവർ അവരെ എല്ലാം താങ്ങി കോരിയെടുക്കണമേ അമ്മേ അവർക്ക് വേണ്ടി എല്ലാം അമ്മ മധ്യസ്ഥം വഹിക്കണമേ ആ അമ്മയുടെ മക്കൾ തളരുമ്പോൾ അവർക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ അവർ നിവർന്ന് നിന്ന് സ്വന്തം സ്വന്തം ശക്തിയിൽ ആശ്രയി സ്വന്തം ശക്തിയിൽ പ്രാർത്ഥിക്കുന്നവരെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ മരണ സമയത്ത് പോലും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ യേശു ക്രിസ്തുവിന് മരണ സമയത്ത് കുറിച്ചുവട്ടിൽ ദൈവപിതാവിനാൽ നിർത്തപ്പെട്ട അമ്മയെ പരിശുദ്ധ അമ്മേ ദൈവമാതാവേ എല്ലാ മക്കൾക്ക് വേണ്ടി മദ്യസ് വഹിക്കണേ മരണ നേരത്ത് മാത്രമല്ല ജീവിതം തളരുമ്പഴും ജീവിതം ശോകമുഖമാകുമ്പോൾ അവർക്കെല്ലാം വേണ്ടി അവർ പ്രതിസം പ്രാർത്ഥിക്കും ഇന്ന് വ്യാഴാഴ്ച ഈ പതിനാറാം തീയതി ആരെല്ലാമോ വിഷമ ഈ ശുശ്രൂഷ വിഷമത്തോടെ കൂടുന്നുണ്ടോ ഇന്ന് വ്യാഴാഴ്ച ജനുവരി പതിനാറാം തീയതി ആരെല്ലാമോ ഹൃദയഭാരത്തോടെ ഈ ശുശ്രൂഷ കൂടുന്നുണ്ടോ ഈ കർത്താവ് അവരെ എല്ലാം നീ ആസ്വദിക്കണം വിദ്യാഭ്യാസത്തെക്കുറിച്ച് വേദനി വേദനിക്കുന്നവർ വ്യവരാധിക കൊള്ളുന്നവരും വിദ്യാഭ്യാസത്തിൽ നിന്നും പീസടയ്ക്കാൻ നിവൃത്തിയില്ലാത്ത കോളേജിൽ നിന്ന് ഔട്ട് ആകി കളയെന്ന് പറഞ്ഞോളാം ഭീഷണിക്കുന്ന ഈ കർത്താവ് വിഷമിക്കുന്നവരെ ഇങ്ങനെ ഓരോ ഫീസ് അടയ്ക്കാൻ നിവൃത്തിയില്ലാത്തത് കൊണ്ട് കോളേജിൽ പോകാതെ വീട്ടിൽ ലീവിന് വന്നിരിക്കുന്നവരുണ്ട് പിന്നെ അവർ പോയിട്ടേ ഇല്ലേ എന്തു ചെയ്ല്ലോ അറിയാൻ പാടില്ല കുടുംബം വിറ്റെങ്കിലും അവരെ വിട്ട് വിട്ടാൽ മതിയെന്ന് മാതാക്കന്മാരായിക്കുമ്പോൾ കുടുംബം വാങ്ങാൻ പോലും ആരും വരാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നഷ്ടം തിരിയുന്നവരുണ്ട് അമ്മേ എല്ലാ വിഷയങ്ങൾക്കും ഈ ഒരു വിഷയം മാത്രമല്ല ജീവിതത്തിൻ്റെ മനുഷ്യർ താങ്ങാനോ സ്വന്തമായിട്ട് കൈകാര്യം ചെയ്യാനോ മറ്റുള്ളവരെ സഹായിക്കപ്പെടാൻ നിവൃത്തിയില്ലാത്ത മേഖല ഏകസ്ഥരായി ഏകാഗികളായി പോകുന്ന ഒരു കർത്താവ് അമ്മേ അവിടെ കൂടെ അമ്മ കൂടണമെന്ന് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ഇതുപോലെ പാരപ്പെടുന്ന എല്ലാ മക്കൾക്കും ഇന്ന് വൈകുന്നേരം ആറു മണിക്കുള്ളിൽ ദൈവത്തിൻ്റെ അടയാളം ഉണ്ടാകാൻ ദൈവത്തിൻ്റെ കൈപ്പിടിത്തം ഉണ്ടാകാൻ ദൈവം അവരുടെ കൈ പിടിക്കുന്നതായിട്ട് അവർക്ക് തോന്നാത്ത വിധത്തിൽ മറ്റുള്ള മേഖലകളിൽ നിന്ന് അവർക്ക് സഹായകസ്ഥ കിട്ടുന്നതിന് വേണ്ടി ഞാൻ എല്ലാ സഹായവും ആവശ്യമുള്ളവരെയും നിങ്ങൾ സ്ഥിരശ്രമിക്കുക എല്ലാ സഹായവും ആവശ്യമുള്ളവരും കർത്താവിൻ്റെ കരം നിങ്ങളുടെ മേലെ പ്രബലമാകുന്നതിന് വേണ്ടി വേണമെങ്കിൽ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായി നാമത്തിൽ ഞാൻ മുപ്പത്തൊമ്പത് കൊല്ലം അർപ്പിച്ച കൃപാവിൻ്റെ യുഗതയാൽ കൃപാസ അൽത്താരെ ജീവനുടെ പ്രത്യക്ഷയുടെ മാതാവിൻ്റെ മാധ്യസ്ഥത്തിൽ കൃപാസം അൾത്താരെ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ നിങ്ങളെ നിങ്ങളുടെ കുടുംബങ്ങൾ നാമത്തിൽ ഇന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ പ്രിയപ്പെട്ടത് നമ്മൾ ഇന്ന് നോക്കുന്ന വചനം എന്ന് പറയണത് ശബ്ളേ ദൈവം നമ്മൾ ദൈവത്തോട് ചില കാര്യങ്ങൾ ആവശ്യപ്പെടും അത് ന്യായമാണെങ്കിൽ ദൈവം അപ്പം തന്നെ ചെയ്യും എന്നാണ് സുവിശേഷം പറയുന്നത് അത് ന്യായമല്ല അതിനേക്കാൾ പോർട്ട്ഫോളിയോ പ്രാധാന്യപ്പെട്ട കാര്യം ദൈവത്തിന് ഉണ്ടെങ്കിൽ ദൈവം ആവഴിക്കും അതും സുവിശേഷം പറയുന്നുണ്ട് അപ്പം നിങ്ങളൊർക്കും ഈ അച്ചരിത് എവിടെ ഇതൊക്കെ വായിച്ചെടുക്കണതെന്ന് അങ്ങനെയല്ല എവിടെന്താണ് അച്ചരിതൊക്കെ ഉദ്ധരിക്കണമെന്ന് ഞാൻ ഒരു കാര്യം നിങ്ങൾ പറയാം നമുക്ക് വേണമെങ്കിലേ ഇപ്പോഴേ രാവിലെ ഈ മത്തയുടെ സ്യൂസ് എട്ടര രണ്ട് പോലെ അങ്ങനെ വായിച്ചേ മത്തായി അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്ത് വന്ന് അപ്പോൾ ഒരു കുഷ്ഠരോഗി താണു താണു വണങ്ങി വണങ്ങി പറഞ്ഞു പറഞ്ഞു കർത്താവേ കർത്താവേ മനസ്സുണ്ടെങ്കിൽ മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും എന്നെ ശുദ്ധനാക്കാൻ കഴിയും അല്ല ക്ലിയർ അല്ലേ ആ പ്രാർത്ഥന ക്ലിയർ അല്ലേ ഈശോ ആ പ്രാർത്ഥന കബന്റെ ഭാഷ ഉത്തരം കൊടുക്കുന്നുണ്ടല്ലേ അതാണ് ഈശോ നമ്മളുടെ പ്രാർത്ഥന നമ്മുടെ വികാരമാണല്ലോ നമ്മുടെ ഭാഷ നമ്മുടെ വികാരമാണല്ലോ നമ്മുടെ ഭാഷ അപ്പോഴ് നമ്മുടെ വികാരത്തിന് അയാൾ അയാളുടെ ഒരു വികാരം എന്താണ് അയാ അയാളുടെ ഈ കുട്ടികളുടെ വികാരം എന്താണ് അയാളുടെ ജീവിതത്തിൽ ആർക്കും മനസ്സില്ല അതാണ് പ്രശ്നം അയാളുടെ ഭാര്യയ്ക്കും ഒരു മനസ്സില്ല അയാളെ സഹായിക്കാൻ ഇയാളെ കാണുമ്പോൾ തന്നെ അവർ നാല് കാലവിനോടും അയാളുടെ മക്കൾക്ക് മനസ്സില്ല അയാളെ സഹായിക്കാൻ ഒരു മനുഷ്യനെ അയാളുടെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ആ വേദനയോടെ വന്നു പറയണേ നീയും അതുപോലെയാണോ ദൈവമേ ആ പക്ഷേ നീയോ അതുപോലെ അല്ലെന്ന് എനിക്കറിയാം എൻ്റെ ജീവിതത്തിൽ ഞാൻ എൻ്റെ കാര്യത്തിൽ മനസ്സില്ലാത്ത ആൾക്കാരാണ് കണ്ടിരിക്കണത് പക്ഷെ നിന്നെക്കുറിച്ച് കേട്ടപ്പോൾ നീ ആർ ആരുടെ കാര്യത്തിന് മനസ്സുള്ള ആളാണെന്നാണ് എനിക്ക് മനസ്സിലായത് അതുകൊണ്ട് ഞാൻ നിന്നോട് പറയുകയാണ് അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധിനാക്കാൻ നിനക്ക് കഴിയും അപ്പോൾ ഈശ്വര ചെയ്യേണ്ട വരുകയുണ്ടല്ലേ ആ മനുഷ്യന്റെ വികാരം അതുപോലെ തന്നെ കടമെടുത്തിട്ട് അതിൻ്റെ ഭാഷയിൽ അവനോട് അവൻ്റെ വികാരത്തിൻ്റെ ലെവലിൽ അങ്ങോട്ട് പ്രതികരിക്കുകയാണ് അവർ പറയുന്നത് എനിക്ക് മനസ്സുണ്ട് നിന്റെ ഭാര്യയ്ക്ക് മക്കൾക്ക് മനസ്സുണ്ടാകത്തില്ല നിന്റെ ബന്ധുക്കൾക്ക് മനസ്സുണ്ടാകത്തില്ല നിന്റെ അയൽവാസികൾക്ക് മനസ്സുണ്ടാകത്തില്ല പക്ഷെ എനിക്ക് മനസ്സുണ്ട് എനിക്ക് മനസ്സുണ്ട് നീ ശുദ്ധിയുള്ളതിനാ സംഭവമാണ് ഈ വചനം തന്നെ ആ മനുഷ്യൻ ശുദ്ധനായി അപ്പൊ കർത്താവ് പറഞ്ഞു ഈ കാര്യം നീ തൽക്കാലം ആരോടും പറയേണ്ടത് പറഞ്ഞു പക്ഷേ കർത്താവിനോട് അവൻ പറഞ്ഞത് കർത്താവ് കേട്ടു പക്ഷെ അവനോട് കർത്താവ് പറഞ്ഞത് അവൻ കേട്ടില്ല അത് നമ്മുടെ വേറെ ഒരു ഇവൻ വെച്ചാല് നമ്മൾ പറഞ്ഞാൽ ദൈവം കേൾക്കണം ദൈവം പറഞ്ഞു നമ്മളെ കേൾക്കത്തില്ല അതിൻ്റെ ഉടമ്പടി കുറേ ആൾക്കാർ പെഴിച്ചു പോയത് പക്ഷെ ഒത്തിരി പേര് ഒരു ഒരു രണ്ട് ശതമാനം പഴച്ചാലേ തൊണ്ണൂറ്റെട്ട് ശതമാനം ഇന്ന് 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 കൃപാസനത്തെ ഒരു സാക്ഷ്യം പറഞ്ഞു ഈ കൃപാസനം ഇല്ലെങ്കിൽ എത്രയോ പേര് ഇതിനകം ഈ ലോകം വിട്ടു പോകേണ്ടതായിരുന്നു അവർക്ക് അനുഭവങ്ങൾ പറയണതാണ് ഭരിച്ചു പോണായിരുന്നെന്ന് ജീവിതപ്രസംഗം കാരണം അങ്ങനെ ഇപ്പം ആൾക്കാർക്ക് സാക്ഷ്യം പറയണത് എന്തു ആവട്ടെ അതെല്ലാം കറുത്താവും മനസ്സുണ്ടായിട്ട് കർത്താവ് ആ തൊണ്ണൂറ്റെട്ട് ശതമാനം പേരിൽ കർത്താവിന് മനസ്സുണ്ടായിട്ട് അമ്മമാതാവിൻ്റെ മധ്യസ്ഥയിൽ അവർക്ക് അവരെ നിലനിർത്തി കൊടുത്തതാണ് ദൈവം ഇതേ എന്ന് പ്രാർത്ഥിക്കുന്നു അതല്ല പ്രശ്നം ഇവിടുത്തെ പ്രശ്നം വേറെയാണ് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയണത് ഈ മനുഷ്യനോട് പറഞ്ഞ് നീ ഇതാരോടും പറയരുത് കാര്യം ഇതാ എൻ്റെ പ്രാർത്ഥനാ ചെയ്യുന്ന അവതാളത്തിലാകുമ്പോൾ എനിക്കിപ്പോൾ പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ് അപ്പോഴും ആൾക്കാരെല്ലാം ഇതൊക്കെ കേട്ട് അറിഞ്ഞു വന്നാൽ പിന്നെ നിൽക്കള്ളിയില്ല കാര്യം കർത്താവ് കർത്താവിൻ്റെ പ്രൈവറ്റ് പ്രയർ ടൈമിന് കോംപ്രമൈസ് ചെയ്യത്തില്ലായിരുന്നു ഈശോയ്ക്ക് ഏറ്റവും വലിയ എപ്പോഴും പിതാവുമായിട്ടുള്ള ടൈമുണ്ടല്ലോ അത് ആൾക്കാരെ കട്ടുകൊണ്ട് പോകാൻ പിതാവ് സമ്മ ഇപ്പം തന്നെ അറിയണമെങ്കിൽ നേരത്തെ ഇതുപോലെ ഈശോന് തിരക്കി ഒരാൾക്കാർ വന്നായിരുന്നു നമ്മൾ വായിച്ചേ പക്ഷേ അപ്പോൾ ഈശോ പറഞ്ഞ് അതിന് വഴിപ്പെട്ടില്ല അപ്പം ഈശോക്ക് മനസ്സില്ലായിരുന്നു നമ്മൾ വായിച്ചത് ലൂക്കാ നാല് നാൽപ്പത്തി മൂന്ന് അവൻ അവൻ ഒരു വിജന സ്ഥലത്തേക്ക് പോയി ഒരു വിജന സ്ഥലത്തേക്ക് പോയി ജനക്കൂട്ടം അവനെ അന്വേഷിച്ചു ചെന്നു ജനക്കൂട്ടം തങ്ങളെ വിട്ടുപോകരുതെന്ന് വിട്ടു പോകരുതെന്ന് അവർ അവനെ നിർബന്ധിച്ചു നിർബന്ധിച്ചു എന്നാൽ അവൻ പറഞ്ഞു എന്നാൽ അവൻ പറഞ്ഞു മറ്റു പട്ടണങ്ങളിലും ഇവിടെ ഈ ജനക്കൂട്ടത്തെ കാണാൻ ആവശ്യമൊക്കെ മനസ്സില്ല എന്താ അവൻ പറയാനുള്ള കാര്യം എന്താണ് മറ്റു പട്ടണങ്ങളിലും ആ ദൈവരാജ്യത്തിന്റെ ദൈവരാജ്യത്തിന്റെ സുവിശേഷം സുവിശേഷം പ്രസംഗിക്കേണ്ടിയിരിക്കുന്നു അതിനു വേണ്ടിയാണ് ഞാൻ വേണ്ടിയാണ് അപ്പൊ അവരെ ഡിപ്പാർട്ട് ചെയ്യണം പക്ഷെ ഈ കുട്ടരോഗിയെ ഡിപ്പാർട്ട് ചെയ്തില്ല എന്താ കാര്യം കഴിഞ്ഞാല് അടയാളങ്ങൾ മാത്ര അത്ഭുതങ്ങളും മാത്രം അതിശയങ്ങളും മാത്രം കാണാൻ യേശുവിന്റെ കൂടെ ജനങ്ങളെ കൂടിയാൽ പതുക്കെ ഈശോ നമ്മളെ സ്കൂട്ടാക്കും അല്ലേ പരക്ക വേഗത ഈശോ നമ്മളെ ഡിപ്പാർട്ട് ചെയ്തു പോകും എന്താണ് ആ സുഖം സ്വീകരിക്കാതിരിക്കുന്ന മറ്റുമായി ഇവരെ അത്ഭുതം മാത്രം സ്വീകരിക്കാതിരിക്കുകയല്ലേ ആ കുട്ടരോഗിയാണെങ്കിലും അയാളോട് പറഞ്ഞു നീ നീധാരോടും പറയണ്ടെന്ന് പറഞ്ഞെങ്കിലും എല്ലാ സ്ഥലത്തും പോയാൾ പറഞ്ഞത് കാരണം ജനങ്ങളെല്ലാം വന്നു അത് കാരണം ഈശോയ്ക്ക് പരസ്യമായിട്ട് സഞ്ചരിക്കാൻ കഴിയാത്തൊരവസ്ഥ ഉണ്ട് അവിടെ പ്രധാന പ്രാർത്ഥനാ ജീവിതവും ശുശ്രൂഷയും എല്ലാ തലത്തിലായി അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളതേ നമ്മളുടെ ഇപ്പം എന്ത് വിഷയമുണ്ടെങ്കിലും നമ്മൾക്ക് ദൈവമായിട്ടുള്ള ആ ബന്ധത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രാർത്ഥനാ ജീവിതം ഒരിക്കലും ഒത്തുതീർപ്പിന് വിധേയമാക്കരുത് ഒത്തുതീർപ്പിന് വിധേയമാക്കരുത് ഇന്ന് അക്രൈസ്വർ പോലും പന്ത്രണ്ടും പതിനാറും ജവന്മാരൊക്കെയാണ് ഒരു ദിവസം ചെല്ലണത് രാത്രി രണ്ടു മണിക്കിരുന്ന് വരെ വജം വായിക്കുന്നവരുണ്ടെന്നാണ് അവർ ചിലരൊക്കെ പറയണത് അപ്പൊ ഇനി എന്തു എന്തുമായിക്കൊള്ളട്ടെ പക്ഷെ ഇന്ന് അതേ സമയം തന്നെ നമ്മൾ നമ്മൾ ദൈവത്തേക്കാളെ പ്രാധാന്യമായിട്ട് നിങ്ങൾ ഇന്നൊരു തീരുമാനം എടുക്കണം ഇന്നത്തെ ദിവസം ദൈവത്തേക്കാളും പ്രാധാന്യമുള്ള ഒരു വിഷയത്തെ ഞാൻ ഇടപെടത്തില്ല എന്ത് വിഷയത്തിലേക്ക് ഞാൻ പോയാലും അവസാനം ഞാൻ ദൈവത്തിലേക്ക് തിരിച്ചു വരും നന്ദി പറയാൻ വേണ്ടി തിരിച്ചു വരും അല്ലെങ്കിൽ സമർപ്പിക്കാൻ വേണ്ടി തിരിച്ചു വരും അല്ലെങ്കിൽ അപേക്ഷിക്കാൻ വേണ്ടി തിരിച്ചു വരും അല്ലെങ്കിൽ നമ്മുടെ സ്നേഹത്തിൻ്റെ സാന്നിധ്യത്തിൻ്റെ അനുസ്മരണയ്ക്ക് വേണ്ടി വരും എവിടെ പോയാലും കർത്താവെ ഞാൻ നിന്നിലേക്ക് തിരിച്ചു വരാൻ ഇന്നത്തെ ദിവസം എന്നെ നീ പ്രത്യേകം പരിശീലിപ്പിക്കണമേ കർത്താവ് ഞാൻ നീ പറ ഞാൻ പറഞ്ഞേക്കും നീ കേൾക്കണേക്കാളുപരി അതുപോലെ തന്നെ നീ പറയണതും ഞാനും കേൾക്കാൻ അങ്ങനെ ആത്മബന്ധത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഒരഭിഷേകം ലഭിച്ചു പോകാൻ എന്നെ സഹായിക്കണമേ എല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ കർത്താവ് ഈ വചനം കേട്ട് എല്ലാവരും ഇന്ന് എവിടെയെല്ലാം മേഖലയിലും മനസ്സുകൊണ്ട് യാത്ര ചെയ്തു പോയാലും തിരിച്ച് നിലത്തന്നെ തിരിച്ചു വരാൻ നന്ദിയായിട്ടും സമർപ്പണമായിട്ടും സ്നേഹമായിട്ടും ഒക്കെ നിന്നോട് വന്ന് ഞങ്ങളുടെ വികാരങ്ങൾ വികാരത്തിൻ്റെ ഭാഷയിൽ സമർപ്പിച്ചുകൊണ്ട് കൊണ്ട് കർത്താവ് നിൻ്റെ കൂടെ അങ്ങ് മനസ്സുകൊണ്ടായിരിക്കാൻ എല്ലാ മക്കളെയും ആസ്വദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണമേ കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ മേലാവസിക്കട്ടെ तिथि पुत्र वर्षित ठाई में सर श्रीनीक